കാവുകളിൽ ഉത്സവത്തിന് കോമരങ്ങൾ നെറ്റി വാളുകൊണ്ട് വെട്ടുന്നതായി കാണുന്നു. ഇതിന്റെ ഉദ്ദേശ്യം എന്ത്? അറിയില്ല. അത് അവരോട് തന്നെ ചോദിക്കേണ്ടതാണ്. എന്താണെന്നറിയില്ല, അറിയാത്ത വിഷയമാണ്. അറിയാത്തതിനെ നിന്ദിക്കരുത്, ഒരിക്കലും നിന്ദിക്കാൻ പോവരുത്. അതുകൊണ്ട് അറിവുള്ളവരോട് ചോദിക്കുക ഏറ്റവും നല്ലത്. ഇത്തരം ധാരാളം കാവുകളുള്ള പ്രദേശമാണല്ലോ ഇത്. അങ്ങനെയുള്ള ഏതെങ്കിലും വെളിച്ചപ്പാടിനോട് ചോദിക്കുക, എന്തിനാണ് നിങ്ങൾ നെറ്റി വെട്ടി തല വെട്ടി പൊട്ടിക്കണത് എന്തിനാണെന്ന് ചോദിക്കുക. അവർ മറുപടി പറഞ്ഞു തന്നാൽ ഒന്ന് Advaithashramam വരെ വരിക, എന്നിട്ട് എനിക്കും ആ അറിവ് ഒന്ന് പങ്കുവെച്ച് തരിക. സത്യം തുറന്നു പറയുക, എനിക്കറിയില്ല എന്തിനാണ്. അത് ചോദിക്കേണ്ട സമയത്ത് ചോദിച്ചിട്ടില്ല എന്നുള്ളതാ കുഴപ്പം. കാരണം നമ്മളൊക്കെ കുട്ടികളാവുന്ന സമയത്ത് ഗ്രാമത്തിലുള്ള ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് പോവും. ഏറ്റവും വലിയ സന്തോഷം എന്താന്ന് ചോദിച്ചാൽ, ഈ വെളിച്ചപ്പാട് ഒരു 2-3 ചുറ്റ് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് തേങ്ങ ഉടയ്ക്കും. ആ തേങ്ങാപ്പൂള് പിടിക്കാനാണ് കുട്ടികൾ തമ്മിൽ വലിയ മത്സരവും ഒക്കെ. അത് കിട്ടുക പറഞ്ഞാൽ വലിയൊരു സന്തോഷമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാ. അപ്പൊ ഒരു ദിവസം ഇങ്ങനെ വെളിച്ചപ്പാട്, ഈ വെളിച്ചപ്പാടിനെ എപ്പോഴും വളരെ ആദരവോട് കൂടിയാണ് നമ്മൾ നോക്കി കാണുന്നത്. ചെറിയ കുട്ടിയാവുമ്പോൾ ഒരു അത്ഭുതമാണ്. കാരണം അദ്ദേഹത്തിന്റെ നൃത്തം, ആ നൃത്തത്തിന്റെ സൗന്ദര്യം, അതിലുപരി ആകർഷിച്ചൊരു വിഷയമുണ്ട്. എന്താ വെച്ചാ, ഈ ഉത്സവം അല്ലാത്ത സമയത്ത്, വെളിച്ചപ്പെടാത്ത സമയത്ത് എണീറ്റ് നടക്കാൻ ജീവനില്ലാത്ത പോലെ അയാൾ നടക്കുക. അതെ, ഓരും കൂടി ഇങ്ങനെ വളഞ്ഞ് കോടി, ഒരു ശക്തിയില്ലാന്ന്. പക്ഷെ ഇയാളങ്ങോട്ട് ഭഗവതി ആയി കഴിഞ്ഞാണ്ടല്ലോ എന്താ നൃത്തവും ചാട്ടമൊക്കെ. ആയ്, അതൊരത്ഭുതമായിരുന്നു. ഇതെങ്ങനെയാ അത് സാധിക്കണത് എന്ന്. അയാളുടെ ഒരു ശബ്ദം 2 കിലോമീറ്റർ ദൂരെ കേൾക്കും. അങ്ങനെയാ അതെപ്പോഴും. അല്ലാണ്ട് അയാൾക്ക് ജീവനില്ലേ, നീ നടക്കാൻ അങ്ങനെ കൂടിയിട്ടാ നടക്കുക. അപ്പൊ ഇയാളോടൊരു ആരാധനാഭാവം മനസ്സിൽ തോന്നിയ കാലത്ത് ഇങ്ങനെ ക്ഷേത്രത്തിന് ഇങ്ങനെ വട്ടം ചുറ്റി പോവുക. അപ്പൊ ഞങ്ങൾ കുറെ കുട്ടികൾ അടുത്തേക്ക് കുറച്ച് അടുത്തു. ഈ സ്നേഹം കൂടുമ്പോ അടുക്കൂലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മാറി നിന്നോളിയും കുട്ടികളെ, വാള് കൊള്ളൂട്ടുവോ. അതെ, ആ അവസ്ഥയിലും ഭഗവതിക്ക് കുട്ടികളോടുള്ള പ്രേമുണ്ട്, കാരുണ്യമുണ്ട്. കാരണം ഈ കുട്ടികളാറ്റോ അവിവേകത്തിനടുത്ത് വന്നാൽ വാള് തട്ടുമല്ലോ എന്നുള്ള ചിന്ത ഉണ്ട്. പക്ഷെ അന്ന് ചോദിച്ചില്ല, നിങ്ങളെന്തിനാ സ്വന്തം തല വെട്ടണമെന്ന് ചോദിച്ചില്ല. അദ്ദേഹം വെട്ടി പൊളിക്കുകയായിരുന്നു. രക്തം അങ്ങനെ അങ്ങനെ വാർന്നൊഴുകുമായിരുന്നു. ഏതായാലും ആരെങ്കിലും ആൾ ചോദിച്ച് പറഞ്ഞു തന്നാ തരക്കേടില്ല.